മണിപ്പൂരിൽ വീണ്ടും സംഘർഷം രൂക്ഷമായതായി റിപ്പോർട്ട്. അസമിൽ അതിർത്തിയോട് ചേർന്ന ജിരിബ മേഖലയിലാണ് സംഘർഷം ഏറെ രൂക്ഷമായിരിക്കുന്നത്. ഇവിടെ 75ഓളം വീടുകളും ചില സ്ഥാപനങ്ങളും കലാപകാരികൾ അഗ്നിക്കിരയാക്കിയതായി റിപ്പോർട്ട്. 250ഓളം പേരെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചിലർ വീടുകൾ ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു. സംഘർഷം അവസാനിപ്പിക്കാൻ കേന്ദ്ര ഇടപെടൽ വേണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ജനങ്ങൾ സംയമനം പാലിക്കണമെന്ന് നിയുക്ത കോൺഗ്രസ് MP അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കുക്കി വിഭാഗത്തിൽ അക്രമികളിലൊരാൾ കൊല്ലപ്പെട്ടതിനെ തുടർന്നുണ്ടായ സംഘർഷം പൊടുന്നനെ വ്യാപിക്കുകയായിരുന്നു. ഇന്നലെ പുലർച്ചെ ജിരിബാം ജില്ലയിലെ അജ്ഞാതരായ അക്രമികൾ പോലീസ് ഔട്ട്പോസ്റ്റും നിരവധി വീടുകളും കത്തിച്ചു. ബരാക്ക് നദിയിലൂടെ 4 ബോട്ടുകളിലായി എത്തിയ കലാപകാരികൾ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. ലാംതായ് ഖുനു, ദിബോങ്ങി ഖുനു, നുങ്ഖാൽ ബഗ്ര എന്നീ ഗ്രാമങ്ങളിലാണ് കൂടുതൽ നാശനഷ്ടമുണ്ടായത്. നദീതീരത്ത് ചോട്ടോ ബക്ര പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ജിരി പോലീസ് ഔട്ട്പോസ്റ്റാണ് അഗ്നിക്കിരയാക്കിയത്. ഇംഫാലിൽ നിന്ന് 220 കിലോമീറ്റർ അകലെയുള്ള മധുപൂർ പ്രദേശമായ ലാംതായ് ഗുനുവിൽ ഒന്നിലധികം അക്രമങ്ങൾ നടന്നു. 70ഓളം വീടുകൾ കത്തിനശിച്ചു. പ്രദേശത്ത് സുരക്ഷ ശക്തമാക്കി. അതേസമയം അക്രമത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. കുക്കി വിഭാഗത്തിലെ അക്രമികളിൽ ഒരാളായ 59-കാരനെയാണ് കഴിഞ്ഞ ദിവസം അക്രമികൾ കൊലപ്പെടുത്തിയത്. ജിരിബാം ജില്ലാ ഭരണകൂടം ജില്ലയിൽ അനിശ്ചിതകാല കർഫ്യൂ ഏർപ്പെടുത്തി. ഇതോടെ അക്രമം ശക്തമാവുകയായിരുന്നു. പിന്നാലെ സുരക്ഷ കണക്കിലെടുത്ത് പ്രദേശത്തുള്ള മേതി വിഭാഗക്കാരായ 250 പേരെ ക്യാമ്പുകളിലേക്ക് മാറ്റുകയായിരുന്നു. മണിപ്പൂരിൽ ഒരു വർഷത്തോളമായി തുടർന്ന സംഘർഷത്തിൽ ഇതുവരെ 200-ലധികം പേർ കൊല്ലപ്പെടുകയും 50,000-ലധികം പേർ പലായനം ചെയ്തു എന്നുമാണ് റിപ്പോർട്ട്. manipur ജനതയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ കേന്ദ്രവും സംസ്ഥാന ഭരണകൂടവും പരാജയപ്പെട്ടെന്ന് manipur BJP മുഖ്യമന്ത്രി ബിരേൻ സിംഗ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിൽ BJPക്കുണ്ടായ പരാജയത്തെ തുടർന്ന് ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഇരു ഭരണകൂടങ്ങളോടും ജനങ്ങൾക്കുള്ള അസംതൃപ്തിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി ചൂണ്ടിക്കാണിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മണിപ്പൂരിലെ 2 സീറ്റുകളിലും BJP പരാജയപ്പെടുത്തി കോൺഗ്രസ് വിജയിച്ചിരുന്നു. ഇന്നർ manipur JNUവിലെ പ്രൊഫസറായ ആംഗ്രോംച ബിമോൽ, ഔട്ടർ manipur ആൽഫ്രഡ് കൺകം ആർത്തർ എന്നിവരായിരുന്നു വിജയിച്ചത്. BJPയുടെ ശക്തി കേന്ദ്രമായ നാഗാ വിഭാഗത്തിനിടയിൽ നിന്നാണ് ആൽഫ്രഡ് വിജയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ചൂണ്ടിക്കാണിക്കുന്നത് ജനങ്ങൾക്ക് സർക്കാരിനോടുള്ള അസംതൃപ്തിയാണ്. ഇനിയുള്ള സമയം എന്നത് മണിപ്പൂരിലെ ജനതയ്ക്ക് വേണ്ടി കൂടുതൽ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കാനുള്ള സമയമാണ്. അവർക്ക് വേണ്ടി ഞാൻ നിലകൊള്ളും, അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ ഫലം BJP സർക്കാരിനെതിരെയുള്ള മറുപടിയായി കാണുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും ജനങ്ങൾ അവരുടെ അമർഷം പുറത്തു കാണിച്ചെന്ന് അദ്ദേഹം ഉത്തരം നൽകി. ഈ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ എല്ലാ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കുന്നു. ഞങ്ങളുടെ പാർട്ടിക്കോ സർക്കാരിനോ മണിപ്പൂരിൽ വേണ്ട വിധം പ്രവർത്തിക്കാൻ സാധിച്ചില്ല. ജനങ്ങൾ ആഗ്രഹിച്ച നിലവാരം പുലർത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല എന്നത് തന്നെയാണ് വാസ്തവം, അദ്ദേഹം പറഞ്ഞു. മണിപ്പൂരിൽ നടന്ന കലാപത്തിൽ വേണ്ടവിധം തീരുമാനങ്ങൾ എടുക്കുവാനോ കലാപം തടയാനോ സംസ്ഥാന സർക്കാരിനോ കേന്ദ്ര സർക്കാരിനോ സാധിച്ചിരുന്നില്ല എന്നത് ജനങ്ങളിൽ വലിയ തോതിൽ സർക്കാർ വിരുദ്ധ വികാരം ഉണർത്തുന്നതിന് കാരണമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ വേളയിൽ പുതിയ സർക്കാർ manipur വിഷയത്തെ കുറച്ചുകൂടി ഗൌരവമായി കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. മണിപ്പൂരിലെ കലാപം അവസാനിപ്പിക്കാനായി പുതിയ സർക്കാർ പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും വലിയ പരിഗണന ലഭിക്കേണ്ട വിഷയമാണിത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. manipur കലാപത്തിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞത്.
2023 മെയ് മാസമായിരുന്നു മണിപ്പൂരിലെ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും സ്ത്രീകൾ ബലാത്സംഗത്തിനിരയാവുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.